ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. 314 ദിവസമായി നിരാഹാര സമരം നടത്തിയ നിലമ്പൂരിലെ ആദിവാസികൾക്ക് 2024-ൽ സർക്കാരിനു വേണ്ടി മലപ്പുറം ജില്ലാ കളക്ടർ നൽകിയ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ പാലിക്കാത്തതിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ 115 ദിവസമായി ജില്ലാ കളക്ടറേറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആദിവാസികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ദേശീയ മാനവിക വേദി നേതാക്കൾ സമരപ്പന്തൽ സന്ദർശിച്ചു. ഭൂരഹിതരായ 60-ഓളം കുടുംബങ്ങൾക്ക് അര ഏക്കർ കൃഷിഭൂമി നൽകുമെന്നുള്ള സർക്കാർ വാഗ്ദാനമാണ് ഇതുവരെയും പാലിക്കപ്പെടാതെ പോയത്. ടാറ്റക്കും അദാനിക്കും ഭൂമി നൽകുവാൻ യാതൊരു തടസ്സവുമില്ലാത്ത കേരളത്തിൽ മണ്ണിന്റെ മക്കളായ ആദിവാസി കുടുംബങ്ങൾക്ക് അര ഏക്കർ ഭൂമി നൽകുന്നതിൽ 100 തടസ്സങ്ങളാണ് സർക്കാർ ഉന്നയിക്കുന്നത്. ഈ സമരം ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് ആദിവാസികൾ ഒരു വോട്ട് ബാങ്ക് അല്ല എന്നുള്ളത് കൊണ്ടാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് നേതാക്കൾ അഭിപ്രായപ്പെട്ടു. ദേശീയ മാനവിക വേദി സംസ്ഥാന vice chairperson doctor Khadeeja Mumtaz, general secretary Haridasan Kulathur, treasurer Suresh AV, ദേശീയ മാനവിക വേദി പ്രവർത്തകരായ ഹംസ മേലടി, വിനീഷ് ആരാധ്യ, ഡോക്ടർ സ്മിത പി കുമാർ, കരീം മേച്ചേരി, CV Basheer, Hasina EV, Amina Shaheer, നാടക പ്രവർത്തകരായ നരിപ്പറ്റ രാജു എന്നിവരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്.
പിന്നെ ആ ബിന്ദുവിന്റെ ജീവൻ രക്ഷിച്ചത് വാസ്തവത്തിൽ വാസുവേട്ടൻ വന്നിട്ടാണ് എന്നുള്ളതും കേട്ടു. വാസുവേട്ടൻ എന്നൊക്കെ പറയുമ്പോൾ അത് എത്രയോ കാലങ്ങൾ നീളുന്നൊരു ബന്ധം കൂടിയാണ് ആദിവാസി പ്രശ്നങ്ങളും ആയിട്ട്. ആദിവാസികൾക്ക് വേണ്ടി രക്തസാക്ഷിയായ വർഗീസിനെ പോലെയുള്ളവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് നമ്മുടെ വാസുവേട്ടൻ. അപ്പുറത്തുള്ളൊരു വൈകാരിക ബന്ധം തീർച്ചയായിട്ടും ആദിവാസികളുടെ പ്രശ്നവുമായിട്ട് ഉണ്ട്. പിന്നെയുള്ളത് ആദിവാസികൾക്ക് എന്തിന് മണ്ണ് എന്ന് ചോദിക്കുന്നവർ വരെ, അവരെ വരെ നമ്മൾ കേട്ടിട്ടുണ്ട്. വാസ്തവത്തിൽ ആദിവാസികൾക്കല്ലാതെ വേറെ ആർക്കാണ് മണ്ണ്? മണ്ണുമായിട്ട് ഇത്രമാത്രം ബന്ധമുള്ള മനുഷ്യർ ആദിവാസികളല്ലാതെ വേറെ ആരുണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിക്കുന്നില്ല. വാസ്തവത്തിൽ മണ്ണിന്റെ മേലുള്ള അധിനിവേശങ്ങൾ നിരന്തരം ചെറുത്തിട്ടുള്ള ഒരു ചരിത്രമാണ് ആദിവാസികൾക്കുള്ളത്.
ജാൻ media news, Tirur.